പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു കുട്ടിയുടെ പ്രായം നമ്മൾ കണക്ക് കൂട്ടുകയാണെങ്കിൽ 17ഓ 18ഓ, 18 വരില്ല, 17 വയസ്സായിരിക്കും. ആ കുട്ടിക്ക് സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ട് വരുന്നു. തൻ്റെ കൂട്ടുകാരി പറയാണ്, നിന്നെ സാമ്പത്തികമായിട്ട് സഹായിക്കാൻ ഒരാളുണ്ട്, അദ്ദേഹം വലിയ പണക്കാരനാണ്, പക്ഷേ അയാൾ ആവശ്യപ്പെടുന്നത് നീ കൊടുക്കേണ്ടി വരും. അതിന് പൈസ കണ്ടെത്താനും മാർഗങ്ങൾ തേടിയാൽ മതി. പക്ഷെ പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു കുട്ടി പോക്കറ്റ് മണിക്ക് വേണ്ടിയിട്ട് കഴിച്ചു. ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. നാട്ടുകാർ ഒരു ഹിഡൻ ക്യാമറ വെച്ച് വീഡിയോ എടുത്തു, കൈയോടെ പിടിച്ചു എന്ന് പറഞ്ഞാൽ മതി. Hello guys, welcome back. പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു കുട്ടിയുടെ പ്രായം നമ്മൾ കണക്ക് കൂട്ടുകയാണെങ്കിൽ 17ഓ 18ഓ, 18 വരില്ല, 17 വയസ്സായിരിക്കും. ആ കുട്ടിക്ക് സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ട് വരുന്നു. തൻ്റെ കൂട്ടുകാരി പറയാണ്, നിന്നെ സാമ്പത്തികമായിട്ട് സഹായിക്കാൻ ഒരാളുണ്ട്, അദ്ദേഹം വലിയ പണക്കാരനാണ്, പക്ഷേ അയാൾ ആവശ്യപ്പെടുന്നത് നീ കൊടുക്കേണ്ടി വരും. ഈ 17-ാം വയസ്സിൽ പ്ലസ് ടു പഠിക്കുന്ന കുട്ടികൾക്ക് എന്ത് ചിലവാണ് ഗൈസ്, എന്ത് എക്സ്പെൻസാണുള്ളത്. വീട്ടിൽ നിന്ന് ട്യൂഷൻ ഫീസായിട്ടും ഹോസ്റ്റൽ ഫീസായിട്ടും അതേപോലെ തന്നെ എക്സ്ട്രാ എന്തെങ്കിലുമൊക്കെ കരിക്കുലർ ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ടുള്ള ഫീസാണെങ്കിലും ഒക്കെ വീട്ടിൽ നിന്ന് മാതാപിതാക്കൾ തരും. നിങ്ങൾ ഒരു പ്രൊഫഷണലൊക്കെ തിരഞ്ഞെടുത്ത് ജോലി ആയതിനു ശേഷം മാത്രം നിങ്ങൾ സ്വന്തം കാര്യങ്ങൾ നോക്കാനും അതിന് പൈസ കണ്ടെത്താനും മാർഗങ്ങൾ തേടിയാൽ മതി. പക്ഷെ പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു കുട്ടി പോക്കറ്റ് മണിക്ക് വേണ്ടിയിട്ട് കഴിച്ചു. ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. നാട്ടുകാർ ഒരു ഹിഡൻ ക്യാമറ വെച്ച് വീഡിയോ എടുത്തു, കൈയോടെ പിടിച്ചു എന്ന് പറഞ്ഞാൽ മതി. സോ നമുക്ക് വീഡിയോ കാണാം. ലൈക്ക് ചെയ്യുക ശ്രമിക്കുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഗൈസ്, നിങ്ങൾ നോക്കുക, രണ്ട് കുട്ടികൾ യൂണിഫോം ധരിച്ചിട്ടുണ്ട്. രണ്ട് കുട്ടികൾ നടന്നു വരുന്നു. സ്ഥിരമായിട്ട് അവിടെ ഒരു വാഹനം കാണുന്നു, swift car കാണുന്നു. ആ കാറിലേക്ക് രണ്ട് കുട്ടികൾ വരുന്നു, അതിൽ ഒരു കുട്ടി കയറുന്നു. ഇതൊക്കെ നിരന്തരമായിട്ട് നാട്ടുകാർ കണ്ടപ്പോൾ അതെന്താണ് അവിടെ സംഭവിക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് ഒന്നടുത്ത് പോയിട്ട് കാണുന്നു. അതിൻ്റെ കൂടെ വീഡിയോയും ഷൂട്ട് ചെയ്യുന്നു. നോക്കുക, ഒരു കുട്ടിയെ കാറിൻ്റെ അകത്തേക്ക് കയറ്റി, ഒരു കുട്ടി പുറത്ത് നിൽക്കുന്നു. എന്നിട്ട് അകത്ത് നടക്കുന്നത് ലൈംഗികമായിട്ടുള്ള ചൂഷണമാണ് ഗൈസ്. അതിൻ്റെ ഉള്ളിൽ ഒരാളുണ്ട്, അയാളെ നമുക്ക് കൈയോടെ കാണാം. കോട്ടും സൂട്ടൊക്കെ ധരിച്ചിട്ട് ഒരു മുതലാളി.
അയാൾ Pocket money ആവശ്യമുള്ള വിദ്യാർത്ഥിനികളെ, ചെറിയ കുട്ടികളെ ക്യാച്ച് ചെയ്തിട്ട് അവർക്ക് പൈസ കൊടുത്തിട്ട് അയാൾ അതിൽ സുഖം കണ്ടെത്തുന്നു. ഇത്തരം നാറികളെ അല്ലെങ്കിൽ ചെറ്റകളെ എന്താണ് ഗൈസ് നമ്മൾ ചെയ്യേണ്ടത്? ഈ ഒരു ആവശ്യത്തിന് പോകുന്ന കുട്ടികളെയും പറഞ്ഞാൽ മതിയല്ലോ. ഈ എന്താ ചെയ്യുക നോക്കുക. നാട്ടുകാർ കണ്ടു എന്ന് മനസ്സിലാക്കിയപ്പോൾ എന്ത് ചെയ്തു? ആ വാഹനത്തിലുള്ള ആ വ്യക്തി ഡോർ ഓപ്പൺ ചെയ്തിട്ട് ഒന്നും അറിയാത്തതുപോലെ, ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്ന മട്ടിൽ കൂളായിട്ട് നടന്നു പോവാണ്. പക്ഷെ നാട്ടുകാർ വിടുവോ? ഒരു രക്ഷയില്ല. നാട്ടുകാർക്ക് അല്ലെങ്കിൽ ഈ കയ്യോടെ പിടിച്ച പയ്യന്മാർക്കൊരു ബിഗ് സല്യൂട്ട് നമുക്ക് കൊടുക്കാം. ഓക്കെ, വെൽ പിടിച്ചു. എന്താണ് വാഹനത്തിൽ നിങ്ങളുടെ പരിപാടി? വാഹനം ഇങ്ങനെ ജെർക്ക് ചെയ്യുന്നത് കണ്ടല്ലോ, ഷെയ്ക്ക് ആവുന്നത് കണ്ടല്ലോ, അതൊക്കെ ഞങ്ങൾ കണ്ടു. എന്താണ് അകത്ത് പരിപാടി എന്ന് ചോദിച്ച സമയത്ത് ഈ ഒരു നാറി, ഇയാൾ പൈസക്കാരനാട്ടോ, വലിയ സാമ്പത്തികമായിട്ടുള്ളൊരു ആളാണ്, ബിസിനസ്മാനാണ്, സ്വന്തമായിട്ട് പെട്രോൾ പമ്പുണ്ട്, സ്വന്തമായിട്ട് കാർ, യൂസ്ഡ് കാർ ഷോറൂംസ് ഉണ്ട്, ഒക്കെയുണ്ട്, വലിയൊരു പൈസ ഉള്ള ആളാണ്. അയാളാണ് തൻ്റെ സ്വന്തം മകളുടെ പ്രായമുള്ള കുട്ടിയെ അല്ലെങ്കിൽ കുട്ടികളെ വല വിരിച്ചിട്ട് പൈസ കൊടുത്തിട്ട് ചൊൽപ്പടിക്ക് നിർത്തുകയാണ്. ഇപ്പോഴത്തെ കാലം നമുക്കറിയാം. വെൽ, കുട്ടികൾ, രണ്ട് കുട്ടികളും അത്യാവശ്യം തൻ്റെ ഇടത്തോടെ സംസാരിക്കുന്ന കുട്ടികളാട്ടോ, പേടിച്ചോടുന്ന കുട്ടികളൊന്നല്ല. അത് നമുക്കവരുടെ സംസാരത്തിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, രണ്ടുപേരും പ്ലസ് ടുവിന് പഠിക്കുന്നതാണെന്നറിയില്ല. ആ ചെറിയ കുട്ടിയില്ലേ, ആ കുട്ടി പ്ലസ് ടുവിനാണ് പഠിക്കുന്നത്. ആ കുട്ടിയാണ് കാറിൻ്റെ അകത്ത് കയറിയത്. അപ്പോൾ കുട്ടികൾ പറയാണ്, ഇത് ചോദ്യം ചെയ്ത നാട്ടുകാരോട് പറയാണ്, നിങ്ങൾക്ക് എന്താണ് ഇതിൻ്റെ ആവശ്യം, നിങ്ങളിത് നോക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, കാരണം ഇതെൻ്റെ സാറാണ്, എൻ്റെ അധ്യാപകനാണെന്നാണ് പറയുന്നത്. അപ്പോൾ പിടിച്ചു കഴിഞ്ഞാൽ എന്ത് പറയണമെന്നൊക്കെ അവർക്കറിയാം ഗൈസ്. എനിവേ, അവരിങ്ങനെ സംസാരിച്ച് അവരെ പോകുന്നു. പക്ഷേ എന്താണ് ഉദ്ദേശമെന്ന് ഇയാളോട് വ്യക്തമായിട്ട് ചോദിക്കുകയാണ്.
ആ സമയത്ത് കൊടുക്കുന്ന മറുപടി എന്താ അറിയാം? അവർ രണ്ടു പേരും എൻ്റെ സ്റ്റുഡൻസാണ്.
हाँ तू बता भाई।
അപ്പോൾ ട്യൂഷൻ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഒരു കാറിൽ വെച്ചാണോ ഗൈസ് ട്യൂഷൻ?
गप्पा गप गप्पा गप सारी क्लास, ये क्लासेस हमको ही
കാറിൽ വെച്ചിട്ട് ഒരു കുട്ടിയെ മാത്രം അകത്ത് കയറ്റിയിട്ട് ട്യൂഷൻ നടത്തുമോ? ഇല്ല. അയാൾ പരിങ്ങി പതുങ്ങി ഒരു കള്ളം മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് 100 കള്ളം പറയാണ്.
मैथ का पेपर है, फकिंग का पेपर है ये।
സോറി, ഒരു സത്യം മറച്ചു വെക്കാൻ വേണ്ടിയിട്ട്
अरे भैया मेरी बात सुनो ध्यान से, ये ना बहुत गलत
അയാൾ നിന്ന് വേർക്കുന്നുണ്ട്. നമുക്ക് അതിലൂടെ തന്നെ മനസ്സിലാകാം, നിന്ന് വേർക്കുന്നു, സംസാരിക്കുമ്പോൾ പിറുപിറുക്കുന്നു, വെപ്രാളപ്പെടുന്നു, ഇതൊക്കെ
बच्चों को बचा शर्म कर ले।
മൊത്തം കള്ളം പറയാണ്. അയാൾ നിന്ന് വേർക്കാണ്. എന്തായാലും എൻ്റെ സ്റ്റുഡൻ്റാണ്, ഞാൻ ട്യൂഷൻ എടുക്കാൻ കൊണ്ടുവന്നതാണ്, അവരൊക്കെ എൻ്റെ മകളുടെ പ്രായമേ ഉള്ളൂ, നിങ്ങൾ പറയുന്നത് പോലെയൊന്നുമല്ല സംഭവിക്കുന്നത് എന്നൊക്കെയാണ് ഇയാൾ പറയുന്നത്.
और गाड़ी अपने आप हिल गई।
പക്ഷേ ഇവിടുത്തെ കലാപരിപാടി ഇന്നത്തോടെ അവസാനിച്ചു കേട്ടോ.
ये घोड़ा कूदना सिखा रहा है,
ഓക്കെ, ഇവിടുത്തെ കലാപരിപാടി ഇന്നത്തോടെ അവസാനിച്ചു.
बाबली गाना समझ रखा क्या हमारे को?
വീഡിയോ റെക്കോർഡ് ചെയ്തോണ്ടേ കയ്യോടെ ആളെ മുഖമടക്കം നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഓക്കെ, മുഖം ഉൾപ്പെടെ നമുക്ക് കിട്ടി. തന്തയാകാനുള്ള പ്രായമുണ്ട്, എന്നിട്ടാണ് ചേറ്റ.
अभी निकाल के लाई है चाबी है भाई गाड़ी की, और ये भी अभी निकाल के लाओ, टेंशन मत लो, गाड़ी की
കുട്ടികൾ പോയി നിന്നുട്ടോ. കുട്ടികൾ പോയി. കുട്ടികൾ അധികം അവിടെ സംസാരിക്കാൻ നിന്നിട്ടില്ല. കാരണം നാണം കെടുമെന്ന് മനസ്സിലായപ്പോൾ രണ്ടുപേരും എന്ത് ചെയ്തു, അവിടെ നിന്ന് മെല്ലെ എന്ത് ചെയ്തു, ഒഴിഞ്ഞു മാറിപ്പോയി. അയാൾ കാറിലാണ് വന്നത്. അപ്പം അയാൾ തിരിച്ച് വണ്ടിയിൽ ഇപ്പം പോകാൻ സാധിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അയാൾ ആ മതിലൊക്കെ ചാടി, അവിടെ ഒരു പാർക്കാണെന്ന് തോന്നുന്നു കേട്ടോ, ഒരു എൻ്റർടൈൻമെൻറ്റ് പാർക്കാണെന്ന് തോന്നുന്നു. ആ മതിലൊക്കെ ചാടിയിട്ട് അയാൾ പോയി. ഗൈസ്, നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം ഇത്രയേ ഉള്ളൂ. പ്രത്യേകിച്ച് പെൺകുട്ടികളോട്, ഒരു നേരത്തെ സുഖത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു നേരത്തെ പൈസക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ആവശ്യം നടക്കും എന്നുള്ള ഒരു ആശ്വാസത്തിലെ ചിന്തയിൽ നിങ്ങൾ നിങ്ങളുടെ ശരീരം മറ്റുള്ളവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ, അതും ഈ പ്രായം കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ അത് ഓർത്ത് ദുഃഖിക്കും, ഒരു സംശയവും വേണ്ട. മാതാപിതാക്കൾ ഞങ്ങളെ ശ്രദ്ധിക്കുന്നില്ലല്ലോ, ഞങ്ങൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും അവരറിയുന്നില്ലല്ലോ എന്നുള്ളത് അഹങ്കാരമായിട്ട് കാണണ്ട. അവർ നിങ്ങളിൽ അർപ്പിച്ച വിശ്വാസമാണത്. നിങ്ങളെ ഇത്രയും വളർത്തി വലുതാക്കിയില്ലേ, അത് ഇത്തരത്തിൽ മറ്റുള്ളവരോട് പൈസ ചോദിച്ചിട്ടാണോ? അവർ അധ്വാനിച്ച് എടുക്കുന്ന പൈസ കൊണ്ടാണ് നിങ്ങൾ പഠിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരോട് ചോദിക്കാം.
ഇമാതിരി നാറിയ പരിപാടികൾക്കല്ല പോകേണ്ടത്, ശരീരം കൊടുക്കുകയല്ല വേണ്ടത്. ഓക്കെ, സോ മാക്സിമം ഗൈസ് ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റു വീഡിയോ വേണ്ടി കാണാം. ബൈ.